ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇത് ആവക്കുഞ്ഞ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
സ്വാഗതം. ആവുന്നു. ഞങ്ങൾ ഹോസ്പിറ്റൽ ഡേ ഫോർ ആണ് ഇന്നല്ലേ, നാലാമത്തെ ദിവസം.
അതെ, ഇന്നലെ പോകാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ മരുന്നൊക്കെ ഒന്ന്
ഇന്നലെ അല്ല, ഇന്ന് പോകാന്നല്ലേ.
ആ സോറി ഇന്നലെ മരുന്നൊന്ന് ഇത് ചെയ്തു, സ്റ്റോപ്പ് ചെയ്തു. എന്നിട്ട് നോക്കി പനി കുറയുന്നുണ്ടോ എന്ന്.
മിനിഞ്ഞാന്ന് വൈകിട്ട് തൊട്ട് ഇന്നലെ വൈകിട്ട് തൊട്ട് പനിച്ചിട്ടില്ലായിരുന്നു.
ഒരു നാല്
അപ്പോൾ ഡോക്ടർ ഇന്നലെ രാവിലെ വന്നിട്ട് പറഞ്ഞു ഇന്ന് ട്വൻറ്റി ഫോർ അവർ പനിച്ചില്ലെന്നുണ്ടെങ്കിൽ നാളെ വിടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ സമാധാനിച്ചിരുന്നു. ഏകദേശം ഒരു വൈകുന്നേരം ഒരു അഞ്ച് മണി കഴിഞ്ഞപ്പോൾ തൊട്ട്
അതിനും പനി തുടങ്ങി, സ്റ്റാ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു.
ഹൈ ഗ്രേഡ് ഫീവർ ആയിരുന്നു കേട്ടോ, ഭയങ്കര പനി.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങനെ പനി കൂടിയതുകൊണ്ട് ഇന്നലെ തന്നെ പറഞ്ഞില്ലേ ഡോക്ടർ.
ആ ഇന്നലെ അത് കഴിഞ്ഞിട്ട് അപ്പോഴത്തേനും പിന്നെ കയ്യിലെ ക്യാനുല മാറ്റിയിട്ടു. എന്തായാലും പോക്ക് നടക്കില്ല.
പിന്നെ
പിന്നെ അവർക്ക് കൗണ്ട് ഇവർക്ക് ഇച്ചിരി കുറവായിരുന്നു ആദ്യം വന്നപ്പം. അതുകൊണ്ട് അത് റീചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി ക്യാനുല ഇട്ടു. ക്യാനുല ഇട്ടിട്ട് അതിൽ നിന്ന് ബ്ലഡ് കിട്ടിയില്ല. രണ്ടാമത് വീണ്ടും പ്രിക്ക് ചെയ്യേണ്ടി വന്നു. ഒരു അരമുക്കാ മണിക്കൂർ, മുക്കാൽ മണിക്കൂർ അല്ലല്ലേ, അതിൽ കൂടുതൽ ആ പ്രോസ പ്രോസസ്സ് തന്നെ അത്രയും സമയം എടുത്തു.
ആ കുറേ നേരം സമയം എടുത്തു. അത് നോർമലി ഉണ്ടാവുന്നതാണ്.
കിട്ടാതെ കിട്ടാതെ വന്നിട്ട് പിന്നെ അതിൻ്റെ കരച്ചിൽ, കരഞ്ഞ് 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 തളർന്ന് ഒരു ഒരു മണി എനിക്ക് ആയപ്പോഴാണ് ആൾ ഉറങ്ങിപ്പോയത് കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞിട്ട് പിന്നെ അപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ കൗണ്ട് പിന്നെയും ഭയങ്കരമായിട്ട് കുറഞ്ഞു പോയി. കുറച്ചൊന്നും അല്ല, നല്ല രീതിക്ക് കൗണ്ട് കുറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പുതിയ മെഡിസിനൊക്കെ അവൾക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. I V fluid അവൾ ഉറങ്ങണ സമയത്ത് പോകുന്നുണ്ട്, അല്ലെങ്കിൽ അവളത് തട്ടിപ്പറിച്ച് ദൂരെ എറിയും കേട്ടോ. കയ്യിൽ ഭയങ്കര അസ്വസ്ഥതയല്ലേ, അപ്പോൾ അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ആൻറ്റിബയോട്ടിക്ക് ഇഞ്ചക്ഷൻ പോകുന്നുണ്ട്, സിറപ്പ് പോകുന്നുണ്ട്. അപ്പം പിന്നെ പനിയുടെ ആണെന്ന് തോന്നുന്നു വേറെ ചെറിയ ദേഹത്തൊക്കെ ചെറിയ ചൂട്, ചുമന്ന് ചുമന്ന് പാടുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് ഇവർ പറഞ്ഞത് വൈറൽ ഫീവറിൻ്റെ ഒരു സിംറ്റമാണ്. അത് വൈറൽ ഫീവർ പോകും കഴിഞ്ഞ് വരുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നാണ്, ഇങ്ങനെ ബോഡിയിൽ വരാറുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് നമ്മളൊരു ക്രീമൊക്കെ തേച്ചിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ നമ്മുടെ കാര്യങ്ങൾ ഇത്തിരി ശോകമൂ ശോകാവസ്ഥയാണ്. നമ്മളിപ്പോൾ നമ്മൾ വീട്ടിൽ പോകാനുള്ള ധൃതി കൊണ്ടല്ല, നമുക്ക് ഇവളെയും കൊണ്ട് എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ നിന്നൊന്ന് മാറണം, ഇവളൊന്ന് ഓക്കെ ആയി വരണം എന്ന് ഓർത്തിട്ട് ഞങ്ങളിന്ന് പോകാമെന്നൊക്കെ ഓർത്തു. പോകാനുള്ള ധൃതിയല്ല, ഓക്കെ ആയിട്ട് തന്നെ പോകുന്നുള്ളൂ.
അല്ല, നോർമലി മൂന്ന് ദിവസം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഓക്കെ ആവേണ്ടതാണ്.
ആൻറ്റിബയോട്ടിക്കിൻ്റെ കോഴ്സ് ചിലപ്പോൾ മൂന്ന് ദിവസം അഞ്ച് ദിവസം. അപ്പോൾ ഇത് കുറയുന്ന ഇത് പോകാത്തതുകൊണ്ട് ആൻറ്റിബയോട്ടിക് വീണ്ടും കണ്ടിന്യൂ ചെയ്യുവാണ്. ഒത്തിരി പേര് മെസ്സേജ് അയച്ച് ചോദിച്ചു, നമ്മുടെ രണ്ട് ചാനലിൽ ഒത്തിരി പേര് ചോദിച്ചു ആ കുഞ്ഞിന് എങ്ങനെയുണ്ട് വിശേഷം എങ്ങനെയുണ്ടെന്ന്. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ ഇട്ട്
ഇത് എന്ന് പറഞ്ഞാൽ സ്ഥിരം വീഡിയോ എടുക്കാനുള്ള അല്ല, ഇപ്പം പറയും നിങ്ങൾ അത് വീഡിയോ എടുത്ത് കാണിച്ചു അങ്ങനെ എന്നിട്ട് ഇപ്പം വീഡിയോ എടുക്കാത്തെന്ന് പറഞ്ഞാൽ അതിനുള്ള ടൈം കിട്ടുന്നില്ല. പിന്നെ ഇപ്പം ഇത്തിരി ഒന്ന് വെറുതെ ഇരുന്ന സമയത്തൊന്ന്
ടൈം എന്ന് പറഞ്ഞാൽ നമ്മളൊരുമാതിരി ചത്ത അവസ്ഥയിലായിരുന്നു ഇന്നലെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. കരഞ്ഞു കൂവി നിലവിളിച്ച് ഇവള് കരയുന്ന കണ്ട് ആ കൂടെ ഞാനും കരഞ്ഞ് എൻ്റെ ബോധവും പോയി. എനിക്കറിയാൻ പാടില്ല ഇന്നലെ ഞങ്ങളെയൊക്കെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി പേര് ചോദിക്കാൻ, എല്ലാവർക്കും ചോദിക്കുന്നവർ കമൻറ്റ് ഇടുന്നവർക്കൊക്കെ നമ്മൾ പറ്റുന്ന പോലെയൊക്കെ മറുപടി കൊടുക്കൂട്ടോ. ഒത്തിരി പേര് ചോദിച്ചെന്നല്ല, നമ്മുടെ വീഡിയോ കാണുന്നതേ കുറച്ച് പേരാണ്, അതിൽ കുറച്ച് പേര് ചോദിച്ചു. പിന്നെ എന്ന് വീഡിയോ ഇടാന്ന് വെച്ച് കഴിഞ്ഞാലും കുറേ പേര് വന്ന് പറയും കണ്ടന്റ് ഉണ്ടാക്കി കൊച്ചിനെ വെച്ച് അതുണ്ടാക്കി ഇതുണ്ടാക്കി എന്ന് പറയും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഡെയിലി രണ്ട് ചാനലിലും ഡെയിലി വീഡിയോ ഇടാമല്ലോ നമുക്കിതെന്ന് പറഞ്ഞിട്ട്. അപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മളിപ്പം നമ്മൾ എന്താ പറയുക, നമ്മളിത്തിരി ഇതൊക്കെ തമ്മിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുത്തു. പക്ഷെ ഇപ്പം നമ്മൾ സത്യസന്ധമായിട്ടുള്ള തമ്മിൽ എന്താണോ വീഡിയോയിലുള്ളത് അത് മാത്രമേ നമ്മൾ കൊടുക്കുകയുള്ളൂ. അത് വെച്ച് കാണുന്നുള്ളവർ കണ്ടാൽ മതി. നമ്മൾ അങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നുള്ളൂ ഇനി എന്തായാലും. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് യൂസ് കുറവായിരിക്കും, കുഴപ്പമില്ല. നമ്മൾ പക്ഷെ എന്നാലും നമ്മുടെ വിശേഷങ്ങൾ നമ്മൾ ഉറപ്പായിട്ടും അല്ലേ നമ്മൾ വീഡിയോയിൽ പറയും, ഉറപ്പായിട്ടും പറയും. കൈ സൂക്ഷിക്കണേടാ ഔട്ടാ.
ഇപ്പം ഇത്തിരി ക്ഷീണം കുറഞ്ഞിരിക്കുകയാണ്, അതാണ് ഇപ്പം വലിയ പനിയില്ല.
പകല് ഇന്ന് ഇന്ന് പനിയില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇവര് ഇന്നലെ പാരസെറ്റാമോൾ സ്റ്റോപ്പ് ചെയ്തായിരുന്നു. സ്റ്റോപ്പ് ചെയ്തപ്പോഴത്തേക്കാണ് വൈകിട്ടായപ്പോഴത്തേക്കും പനി ഭയങ്കരമായിട്ട് കൂടിയത്. ഇപ്പം വീണ്ടും പാരസെറ്റാമോൾ പനിക്ക് രണ്ട് സിറപ്പ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് മാറ്റിയിട്ട് പാരസെറ്റാമോൾ മാത്രം വീണ്ടും കണ്ടിന്യൂ ചെയ്യുവാണ്. അപ്പം അതിൻ്റെ ഒരു പച്ചപ്പിലാണോ നിൽക്കുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും ഇന്നത്തെ ദിവസം പനിച്ചിട്ടൊന്നുമില്ല. പകരം ഈ കൗണ്ടിൻ്റെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ കൊണ്ട് റൂമിന് വെളിയിൽ പോലും ഇറങ്ങരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൗണ്ട് അത്രയും താഴ്ന്നു പോയി. കാരണം അവൾക്ക് വഴിയെ പോകുന്ന ഇൻഫെക്ഷൻസ് ചാടി കയറി പിടിക്കും. അത്രയും സെൻസിറ്റീവായിട്ടാണ് അവളുടെ ബോഡി ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് നമ്മൾ പോലും അവളെ തൊടുമ്പം ഹാൻഡ് വാഷ് ചെയ്തിട്ട് വേണം തൊടാനെന്നാണ് കേട്ടോ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. കാരണം കുറേ ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോയി അവളുടെ കൗണ്ട്. അത് നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ അങ്ങനെ ഒരു സംഭവം. പനി കുറയുമ്പോൾ പോകാം എന്നുള്ള ഒരു വന്ന് വന്നപ്പോഴത്തേക്കും
ആ അത് ആ നമ്മൾ സാധാരണ വൈറൽ ഫീവർ രണ്ട് മൂന്ന് ദിവസം എടുക്കുമല്ലോ, അങ്ങനെ ഒരു ഇതാണ് ഓർത്തുകൊണ്ടിരുന്നത്.
ആ അത്
പിന്നെ നമ്മൾ ഈ കൗണ്ടിൻ്റെ കേസ് നമുക്ക് പെട്ടെന്നാണ് ആദ്യം പറഞ്ഞായിരുന്നു. ആദ്യം ഇത്തിരി ഒരു നോർമൽ കുറച്ച് കുറവുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ശക്കലം കുറവുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
എന്നാലും അത് കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ രണ്ടാമത് ഈ പനി നമ്മളിങ്ങനെ മരുന്ന് സ്റ്റോപ്പ് ചെയ്ത് വീണ്ടും പനി കൂടിക്കഴിഞ്ഞപ്പോഴാണ് വീണ്ടും ഒന്ന് ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് അത്യാവശ്യം നല്ല രീതിക്ക് കുറഞ്ഞു.
ചെക്ക് ചെയ്തു,
അതായത് നല്ല കുറഞ്ഞു.
ഭയങ്കരമായിട്ട് കുറഞ്ഞു.
അപ്പോൾ അത് ഗ്രാജുവലി കയറി വരും, കുഴപ്പമില്ല. അത് ഈ ഇതിൻ്റെ ഫീവറിൻ്റെ പ്രശ്നം ഇതാണ്, അതിൻ്റെ ഒരു ഇതാണ്, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് അതിനുള്ള ഫ്ലൂയിഡും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ആൾ വലിയ കുഴപ്പമില്ല, ക്ഷീണമില്ലാതെ.
ഫ്ലൂയിഡ് പിന്നെ നന്നായി വെള്ളം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എങ്ങനെ കൊടുക്കും, നമുക്കൊരു പരിധി വിട്ട് ഇവർക്ക് മരുന്ന് കൊടുത്ത് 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 നേരത്തെ വെള്ളമൊക്കെ കുടിക്കുമായിരുന്നു. ഇപ്പം അവള് ഈ സിറപ്പെല്ലാം കൂടെ ഇങ്ങനെ വായിൽ ഒഴിച്ച് കൊടുത്ത് കൊടുത്ത് ഇപ്പോൾ വെള്ളം കുടിക്കത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ ജ്യൂസാക്കി അങ്ങനെയൊക്കെയാണ് ഇച്ചിരിച്ചെ വെള്ളം തരുന്നത്. നമ്മുടെ ഇത് ശരിക്കും പറഞ്ഞാൽ അവൾക്ക് ഒരു ലിറ്റർ വെള്ളമെങ്കിലും കൊടുക്കണമെന്നാണ് പറഞ്ഞത്. കാരണം ഇത്രയും മെഡിസിൻ എടുക്കുന്നു, അപ്പോൾ അതെല്ലാം യൂറിനിലൂടെ പോകാൻ വേണ്ടിയിട്ട് നല്ല രീതിക്ക് വെള്ളം കൊടുക്കണമെന്ന് പറഞ്ഞു. നമ്മളെ കൊണ്ട് പറ്റണ രീതിയിലൊക്കെ നമ്മൾ വെള്ളം കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. വെള്ളം പാലെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് കുഞ്ഞിൻ്റെ വിഷയം. അച്ഛനോട് കാണിക്ക്, തിരിച്ചിരിക്കുക
അല്ല വേറെ ഒന്നുമല്ല, നമ്മൾ ഞാൻ അത് ഞാൻ
തിരിച്ചു സാരമില്ല, ഇച്ചിരി വെട്ടം കുറവാണെങ്കിൽ സാരമില്ല.
ആ
അപ്പം വിശേഷങ്ങൾ ചോദിച്ചവര് ഒരുപാട് പേര് ആവക്കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടല്ലേ. ഞങ്ങളുടെ ആവക്കുഞ്ഞിനെ ഇങ്ങനൊരു അവസ്ഥയിൽ കണ്ടിട്ട് സഹിക്കാൻ പറ്റണില്ല, കണ്ടിട്ട് ഭയങ്കര വിഷമം തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര്, അതായത് നമ്മളെ പോലെ അവളെ സ്നേഹിക്കുന്നവര്.
അതെ, അത് വേറൊന്നുമല്ല, നമ്മളിപ്പം അല്ല ഇപ്പം ഈ കുഞ്ഞിൻ്റെ കാര്യം മാത്രമല്ല, നമ്മളിവിടെ വന്നൊക്കെ നമ്മളിവിടെ ഈ ഇതാണല്ലോ കുഞ്ഞുങ്ങളുടെ വാർഡിലാണ് ഉണ്ടാവുക ഇത് ഉള്ളത്. ഇവിടെ ചുറ്റിനും ഒരു എട്ട് പത്ത് റൂമിലായിട്ട് ഇതുണ്ട്, പിള്ളേരുണ്ട്. അവരെല്ലാവരും ഇതുപോലെ
അതെല്ലാം കുഞ്ഞു പിള്ളേർ. അയ്യോ കരച്ചിലോ എൻ്റെ ദൈവമേ. ഇന്നലെ ഒരു കൊച്ചു കരഞ്ഞ് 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 ഒരു രക്ഷ, നമുക്ക് കണ്ടു നിൽക്കുന്നവർക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പം അതിൻ്റെ ആ സ്വന്തം അപ്പൻ്റെ അമ്മയുടെ ഒക്കെ അവസ്ഥ തന്നെ അതൊന്നും പറ്റണില്ല കേട്ടോ. എന്തിനാണെന്ന് ശരിക്കും പറഞ്ഞാൽ കൊച്ചെന്തിനാ കരയുന്നതെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല ആർക്കും. അതാണ് പ്രശ്നം. കൊച്ചുങ്ങൾക്ക് പറയാൻ അറിയത്തില്ലല്ലോ. ഒരു ഊഹം വെച്ചിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ഒക്കെ അങ്ങ് ചെയ്ത് ഇതുപോലെ കരച്ചിൽ എപ്പോഴും ഇതാണ് കേൾക്കണേ.
എന്താണ്
അത് വെച്ച് നോക്കുമ്പോൾ ആ കുട്ടി ഓക്കെ, അത്ര അത്രയ്ക്ക് അങ്ങോട്ട് കരയുന്നില്ല. പക്ഷെ ചില സമയം ഇതുപോലുള്ള ക്യാനുല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ ഈ യൂണിഫോം കാണുമ്പോഴേ കരച്ചിലായിരുന്നു കേട്ടോ.
ഇപ്പം അങ്ങനെ ആയി.
ഇപ്പൊ അത്രയും ഓക്കെ ആയി അല്ലേ. ആദ്യത്തെ ദിവസമൊക്കെ എൻ്റെ അമ്മച്ചി, അവൾക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലോ കയ്യിൽ ക്യാനുലയൊക്കെ ഇടുന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് പിന്നെ എന്താ പറയുക, അപ്പം അത് ചുറ്റും കുഞ്ഞു പിള്ളേരാണ്, എല്ലാവരുടെയും കയ്യിലും ഈ പന്തവും കൊളുത്തിയാണ് എല്ലാവരും ഇരിക്കുന്നത്. എല്ലാവർക്കും വേദനയും കാര്യങ്ങളും. പക്ഷെ നമ്മൾ പറയുമ്പോൾ നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ പറയുന്നു അല്ലേ, അതുകൊണ്ട് മാത്രം. പിന്നെ നമുക്ക് പരിചയം, നമ്മളെ പരിചയമുള്ള ഒരുപാട് പേരിവിടെ കിടപ്പുണ്ട്, പേഷ്യൻ്റായിട്ട് കിടപ്പുണ്ട്, ഒത്തിരി പേര് കിടപ്പുണ്ട് കേട്ടോ.
കുഞ്ഞേ അതെ
അപ്പം നമുക്ക് ഇപ്പം ഇന്നും ഇന്നലെ വരെ ഞാൻ ഇവളെയും കൊണ്ട് പുറത്തൂടെയൊക്കെ നടക്കുമായിരുന്നു. ഇവള് റൂമിൽ ഇരിക്കത്തേ ഇല്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇന്നിപ്പോൾ ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങരുതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവളെ കൊണ്ട് എവിടെയും പോയിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും ഇതിനകത്ത് തന്നെ ഇരിക്കുന്നു. ഞാൻ വീട്ടിൽ പോയി ഒന്ന് കുളിക്കണം എന്ന് വിചാരിച്ചാണ് ഞാൻ അതുപോലും വേണ്ടെന്ന് വെച്ചത്. കാരണം വേണ്ട, ഞാൻ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഇവിടെയൊക്കെ പിടിക്കുമ്പം ഒരുപാട് ഇൻഫെക്ഷൻസ് വരാൻ സാധ്യതയുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഹോസ്പിറ്റലിൽ തന്നെ ഒരു ഇൻഫെക്ഷൻ്റെ ഒരു സംഭവമാണ് അല്ലേ. അപ്പം അങ്ങനെ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കുഞ്ഞിൻ്റെ വിശേഷം അല്ലേ. പ്രാർത്ഥിക്കുന്നുണ്ട്. ചോദിച്ചവരോടായിട്ട് പറഞ്ഞാണ് കേട്ടോ നമ്മൾ ഇത്രയും കാര്യങ്ങൾ അന്വേഷിക്കുന്ന ഒത്തിരി പേരുണ്ട്. നമുക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്നവരുണ്ട്.
എന്തോ
മെസ്സേജ് വന്നാൽ റിപ്ലൈ കൊടുക്കാൻ നമുക്ക് പറ്റത്തില്ല.
എന്നാ പറ്റി?
കാരണം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ റേഞ്ച് എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല,
അതെല്ലാ ഹോസ്പിറ്റലും ഉള്ളതാണ്. അത് ഒരു റേഞ്ച് അത് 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 എല്ലാം അത് കുഞ്ഞു കൈ ഫോണെ പിടിക്കാൻ വരുന്നതാണ് കേട്ടോ.
തീരെ ഇല്ല, ഒട്ടുമില്ല. ഇങ്ങനെ കിടന്ന് കറങ്ങി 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 കറങ്ങി. പൂല് വേണ്ട നമുക്ക്, പൂല് നമുക്ക് വേണ്ട.
ഈ കിരി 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 കുഞ്ഞു കൈ
എന്റെ കുഞ്ഞു നോക്കേ.
പൊന്നെ ഏരി പൊന്നി.
എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞേ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എത്രയും പെട്ടെന്ന് എനിക്ക് വൺ ലാക്ക് അടിക്കണം അല്ലേ.
അപ്പോൾ അത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ.
Bye bye.
കുഞ്ഞു ടാറ്റ കൊടുത്തടി പൊന്നെ, എന്നിട്ട് ആ ആ ആ ആ ആ ടാറ്റ കൈ ടാറ്റ കൈ മാറ്റിക്ക്.
ടാറ്റ കൊടുത്തേ, ടാറ്റാ. ഇവള് ഇന്നലെയാണ് ഈ കൈ ഇവക്കൊന്ന് ഫ്രീ ആയിട്ട് കിട്ടിയത്.
ടാറ്റ.
അത് മാക്സിമം അവള് വായി വെച്ച് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ടാറ്റാ, ബൈ ബൈ.
ആ ഓക്കെ പൊന്നേ.
ഒഴിച്ചു.
ആ അപ്പോൾ ടാറ്റ എടുത്ത് എല്ലാവരും ചിരിച്ച് കാണിച്ച് എൻ്റെ ഉവാവ് മാറ്റാൻ എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു പറഞ്ഞ്. അപ്പോൾ എല്ലാവർക്കും tata, bye bye.
Bye bye.